പൂപ്പാറയിൽ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ടോറസ് ലോറിയിൽ കടത്താൻ ശ്രമിച്ച 10 കിലോ കഞ്ചാവ് നാർക്കോട്ടിക് സംഘം പിടിച്ചെടുത്തു. സംഭവ സ്ഥലത്തു നിന്നും ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
രാജാക്കാട് ചെറിപുരം രുക്മിണി നിവാസ് വീട്ടിൽ അഭിജിത്ത്, രാജാക്കാട് പുല്ലാർക്കാട്ടിൽ വീട്ടിൽ അനീഷ് എന്നിവരാണ് ടോറസ് ലോറിയിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവുമായി പൂപ്പാറയിൽ നിന്ന് നാർക്കോട്ടിക് സംഘത്തിന്റെ പിടിയിലായത്. കേസിലെ മൂന്നാം പ്രതിയായ അടിമാലി മാങ്കടവ് സ്വദേശി ഷൈബി എന്ന് വിളിക്കുന്ന ഷൈമോൻ തോമസ് സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തിരച്ചിൽ എക്സൈസ് സംഘം ആരംഭിച്ചിട്ടുണ്ട്. ഒഡീഷയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് വാഹന പരിശോധനയിൽ കണ്ടെടുത്തത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ദിലീപ് N K, Ashraf K M, civil excise ഓഫീസർമാരായ സുരേഷ് K M, Abdul Latheef, Prashant V, Dhanish Pushpachandran, Yaduvamsharaj, Muhammad Shan, Subin Varghese, civil excise officer driver Nitin Johnny എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Munnar.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.